കുസൃതി ചോദ്യങ്ങൾ. ആശുപത്രിയിൽ വേഗമെത്താൻ ഒരു എളുപ്പവഴിയുണ്ട്. എന്താണത്? ഉത്തരം: വണ്ടിക്ക് മുന്നിൽ ചാടിയാൽ മതി. ലോകത്തിലെ ഏറ്റവും വലിയ ആമ ഏതാണ്? ഉത്തരം: മദാമ. ലോകത്തിലെ ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? ഉത്തരം: ജനസംഖ്യ. ഇന്ത്യൻ അതിർത്തിയിൽ നിൽക്കുന്ന കാള ചാണകമിടുന്നത് പാകിസ്ഥാനിലെങ്കിൽ പാല് ആർക്കവകാശപ്പെട്ടതാണ്? ഉത്തരം: കാള പാല് തരില്ല. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ബാഗ് ഏതാണ്? ഉത്തരം: ജാലിയൻവാലാ ബാഗ്. ഡോക്ടർ രോഗിയോട് പുകവലിക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം: നാവുകൊണ്ട്. മനുഷ്യർ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ചെടി? ഉത്തരം: പച്ചടി, കിച്ചടി. കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയുമെന്ന് പറഞ്ഞവനാര്? ഉത്തരം: കൊണ്ടവൻ. നിങ്ങൾ അടുക്കളയിൽ കയറുമ്പോൾ ആദ്യമായി വെക്കുന്നത് എന്ത്? ഉത്തരം: നിങ്ങളുടെ കാല്. അളക്കാൻ ഉപയോഗിക്കാത്ത നാഴി ഏതാണ്? ഉത്തരം: ഇടനാഴി. Thank you for watching.